ലോകത്തിലാകപ്പാടെ രണ്ട് സഭകൾക്കേ വാലിഡിറ്റുള്ളൂ.
ഓ.
രണ്ട് സഭകൾക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ ഒക്കത്തില്ല. കാരണം എൻ്റെ വിശ്വാസം അനുസരിച്ച് പത്രോസ് റോമിൽ പോയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പഠിച്ച് അവിടെ ഒരു കല്ലറ ഉണ്ടെന്നുള്ളത് ഒഴിച്ച് അന്ത്യോക്യൻ സഭയ്ക്ക് മാത്രമേ വാലിഡിറ്റി വരത്തുള്ളൂ.
കല്ലറ ഉണ്ടോ അല്ലേ?
കാരണം ആ സഭയിൽ മാത്രമാണ് പത്രോസ് ശ്ലീഹായുടെ കൈവപ്പ് ഉണ്ടെന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത്. ഈജിപ്തിലെ സഭയ്ക്ക് 12 സ്ത്രീയന്മാരിൽ ഒരാൾ പോലും അല്ല.
അല്ല, ഇതിലെ വിരോധാഭാസം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് 100 വർഷമായിട്ട് യാക്കോബക്കാർ തള്ളുന്ന ഒരു വ്യാജമാണ് അന്ത്യോക്യൻ സഭ മാത്രമാണ് വാലിഡായിട്ടുള്ള സഭ എന്ന്. എന്നിട്ടോ അത് തെളിയിക്കാനായിട്ട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തിരുമേനി പറഞ്ഞ ഒരു കാര്യം ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് വിപരീതമായിട്ട് വക്രീകരിച്ച് വീഡിയോ തുണ്ടുണ്ടാക്കേണ്ട ഗതികേടാണ് ഇവന്മാർക്കുള്ളത്. മനസ്സിലായോ? എന്തൊരു ഗതികേടാണെന്ന് നോക്കി. ഇവിടെ വേറെ തെളിവൊന്നും ഇല്ലേടാ ഇതിന്റെ കയ്യില്. തിരുമേനി പറഞ്ഞതിന്റെ ആ ഫുൾ വീഡിയോ അങ്ങ് കണ്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുവേ. ഈ വക്രത എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുകയും ചെയ്യും. വാ കണ്ടു നോക്കാം.
പത്രോസ് ശ്ലീഹായാണ് പൗരോഹിത്യത്തിൻ്റെ ഏക ഉറവിടമെന്ന് നമ്മൾ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളോ യാക്കോബക്കാരെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലാകപ്പാടെ രണ്ട് സഭകൾക്കേ വാലിഡിറ്റുള്ളൂ. പത്രോസ് ശ്ലീഹായാണ് പൗരോഹിത്യത്തിൻ്റെ ഏക ഉറവിടമെന്ന് നമ്മൾ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളോ യാക്കോബക്കാരെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലാകപ്പാടെ രണ്ട് സഭകൾക്കേ വാലിഡിറ്റുള്ളൂ.
ഓ.
രണ്ട് സഭകൾക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ ഒക്കത്തില്ല. കാരണം എൻ്റെ വിശ്വാസം അനുസരിച്ച് പത്രോസ് റോമിൽ പോയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പഠിച്ച് അവിടെ ഒരു കല്ലറ ഉണ്ടെന്നുള്ളത് ഒഴിച്ച് അന്ത്യോക്യൻ സഭയ്ക്ക് മാത്രമേ വാലിഡിറ്റി വരത്തുള്ളൂ.
കല്ലറ ഉണ്ടോ അല്ലേ?
കാരണം ആ സഭയിൽ മാത്രമാണ് പത്രോസ് ശ്ലീഹായുടെ കൈവപ്പ് ഉണ്ടെന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത്. ഈജിപ്തിലെ സഭയ്ക്ക് 12 സ്ത്രീയന്മാരിൽ ഒരാൾ പോലും അല്ല. ഈജിപ്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ 12 സ്ത്രീയന്മാരിൽ ഒരാൾ പോലും അല്ല, മർക്കോസാണ്.
വെനീസിൽ നിന്ന് അങ്ങോട്ട് പോയതാണ്.
എത്യോപ്യയിലെ സഭ അവരും മത്തായിയുടെ പേര് പറയുന്നുണ്ട്, പക്ഷെ യാതൊരു തെളിവും ഇല്ല.
ഇല്ല.
എന്തായാലും പത്രോസല്ല. അർമേനിയൻ സഭ പത്രോസല്ല.
എറിത്രിയ.
ഗ്രീക്ക് സഭ പത്രോസല്ല.
എറിത്രിയ.
എറിത്രിയ സഭ പത്രോസല്ല. ഇവരാരും പത്രോസിൻ്റെ അല്ല.
റഷ്യൻ.
റഷ്യൻ സഭ പത്രോസല്ല. അപ്പോൾ ഇവരുടെയൊക്കെ സ്ഥാനം എവിടെയാ? ഇവരുടെയൊക്കെ പൗരോഹിത്യം എങ്ങനെ ഇരിക്കും? പത്രോസാണോ? അല്ലല്ലോ. അപ്പോൾ അവരുടെയൊക്കെ വാലിഡിറ്റി ആര് നിശ്ചയിക്കും? നമ്മളോടുള്ള പിണക്കത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു മുട്ടാത്തർക്കമായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. അതിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകാനാ? നമ്മളോടുള്ള ഈ വഴക്കുണ്ടല്ലോ, വഴക്കിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞു വരുത്തുന്നൊരു മുട്ടാത്തർക്കം. അതല്ലെങ്കിൽ അവർ സത്യം പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യം ഇവിടെ അല്ലേ തർക്കിക്കേണ്ടത്. നമ്മളാണ് വേദവിരുദ്ധം പറയുന്നതെങ്കിൽ ഇതൊരു വേദവിശ്വാസപരമായ കാര്യമാണെന്നാണ് അവർ പറയുന്നത്. ഇതവർ പ്രധാനമായിട്ട് ഉന്നയിക്കേണ്ട വേദി ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ കൂടുന്ന വേദിയാണ്. വർഷത്തിൽ ഒരിക്കൽ കൂടുന്നുണ്ട്, അവിടെ ഉന്നയിക്കട്ടെ.
അവിടെ ഉന്നയിക്കുന്നില്ല,
അവിടെ ഇത് അവരുന്നയിക്കാറില്ല. നമ്മൾ ഒരു വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഒരു അമിക്കബിൾ സൊല്യൂഷൻ പോകുന്നത് നമ്മൾ അവിടെ ഉന്നയിക്കാറില്ലെന്നാണ് എൻ്റെ ഒരു റീഡിങ്.
വേറെ ആരോട്ട് ഉന്നയിക്കാൻ
വേറെ ആരോട്ടും ഉന്നയിക്കാൻ പറ്റത്തില്ല, കാരണം അവർക്കിതൊരു വിഷയമല്ല. അവിടെ ഉന്നയിച്ച് ക്ലിയർ ചെയ്യട്ടെ. ആർക്കാണ് പിന്നെ പത്രോസിന് മാത്രമേ ഉള്ളോ ഉറവിടം കൊടുക്കുന്നത്, ബാക്കി ആർക്കും ഉറവിടം ഇല്ല എന്നുള്ളത് അവർ പറയട്ടെ. ഗ്രീക്കുകാർ പറയട്ടെ. റോമാക്കാർ പോലും പറയാത്തതായ ഒരു ഇന്നേ അതാണ് വേദവിരുദ്ധം നമ്മൾ പറയുന്നത്. റോമാക്കാർ പോലും പറയുന്നില്ല. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽ എനിക്ക് തോന്നുന്നില്ല സിറിയൻ ഓർത്തഡോക്സ് പാത്രിക്കീസ് ഇത് പറയുന്നുണ്ടെന്ന്. ഇവിടെ നാട്ടിലുള്ള നമ്മുടെ ഡയറക്റ്റ് എതിർക്കുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണത്. സിറിയൻ ഓർത്തഡോക്സ് പാത്രിക്കീസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഇത് ഉന്നയിക്കപ്പെടണം. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ വേദിയിൽ ഉന്നയിക്കപ്പെടണം. ഉന്നയിച്ചിട്ട് ഇതിനൊരു ക്ലാരിറ്റി വരുത്തണം.